ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ദേ പുതിയ ഷോർട്ട് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ആരോഗ്യ സംബന്ധമായ ഒരു ചെറിയ അറിവ് പകർന്നു തരാനുള്ളൊരു വീഡിയോ കേട്ടോ. നമ്മളൊക്കെ എല്ലാവർക്കും അറിയാം, പൊന്നാങ്കണ്ണി ചീര എന്ന് പറയുന്നത് കണ്ണിന് നല്ലൊരു ആരോഗ്യം തന്ന ഒരു ചെടിയാണ്, ആയുർവേദ ചെടിയാണ്. അപ്പോൾ ചീരയായിട്ട് കഴിക്കാൻ പറ്റാത്തവർക്ക് വേണ്ടിയിട്ട് നമ്മളിത് ഇതിൻ്റെ പൊടി തയ്യാറാക്കാനുള്ള ഒരു പരിപാടിയിലാട്ടോ. പറഞ്ഞോ അമ്മച്ചി.
ഇതിന്റെ കൂമ്പ് പറിച്ച് നമ്മൾ ഉണക്കിയെടുക്കുവാണ്. ഒത്തിരി വെയിലൊന്നും കൊള്ളിക്കാതെ കേട്ടോ ഉണക്കണതേ. കൂമ്പാണെങ്കിൽ പെട്ടെന്ന് ഉണങ്ങി കിട്ടുന്നേ. ഇത് എന്നിട്ട് ഞാൻ പൊടിച്ച് ഞാൻ കഴിച്ചു തുടങ്ങിയിട്ടോ. ഞങ്ങളുടെ സ്ഥിരം വെള്ളം കൂടി ഇപ്പൊ ഈ പൊന്നാങ്ങണി ചീരയാണ്. ഏതായാലും കണ്ണിന്റെ കാര്യത്തിന് എന്തെങ്കിലും തീരുമാനമാവുന്നുണ്ട്. ഇതാകുമ്പോ ഇതുണ്ടോ, ഇങ്ങനെ നമുക്ക് നുള്ളി എടുത്താലും മതി. ഇതേ ഞങ്ങൾ പൊടിച്ച് പൊടി ഉണ്ടാക്കി. ബാക്കി നമ്മൾ ചീര പറിച്ചിട്ട് കാണിക്കുന്നുണ്ടോ. ഒറിജിനൽ പൊന്നാങ്ങണി ചീരയുടെ പൊടി, യാതൊരു മായവും ഇതിനകത്ത് ചേർത്തിട്ടില്ല. ചീര തന്നെ പൊടിച്ച് അങ്ങോട്ട്.